ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ വേസ്റ്റ് മാനേജ്മെന്റ്. നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേസ്റ്റ് ഒക്കെ ദേ ഈ വീടിൻ്റെ സൈഡിലുള്ള ഒരു ഭാഗത്ത് നമ്മൾ കൂട്ടിയിടലാണ് പതിവ്. ഞങ്ങൾ കത്തിക്കും, അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ഒക്കെ ആയാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂട്ടിയിടും. നമ്മുടെ പക്ഷികളും പട്ടികളൊക്കെ വന്നിട്ട് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഒരു പതിവുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് വേസ്റ്റ് മാനേജ്മെന്റ് ഒന്ന് ശാസ്ത്രീയമായിട്ട് ശരിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഈ വേസ്റ്റ് ഇവിടെ നിന്ന് നീക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചാക്കും അതുപോലെ സ്പേഡൊക്കെ കൊണ്ടുവന്നു. ചാക്കിൻ്റെ അകത്തേക്ക് നമ്മുടെ വേസ്റ്റ് നിറയ്ക്കുകയാണ് ഈ കാണുന്നത്. കുറച്ച് കുറേ നാളായിട്ട് കൂട്ടിയിട്ടേക്കണ വേസ്റ്റുകളാണിത്. അപ്പോൾ ഇതൊക്കെ എടുത്ത് നമ്മുടെ ചാക്കിൻ്റെ അകത്തേക്ക് നിറച്ച് അത് നമ്മുടെ അടുത്ത പറമ്പുണ്ട്, നമുക്ക് വേറൊരു പറമ്പുണ്ട്, ആ പറമ്പിൽ കൊണ്ടുപോയി ഉണക്കി ആവശ്യമില്ലാത്തത് കത്തിച്ച് ബാക്കിയുള്ളത് നമ്മുടെ അവിടെ കുഴിച്ചിടാന്നാണ് പ്ലാൻ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വേസ്റ്റൊക്കെ ഞങ്ങളുടെ ആ ഒരു ചാക്കിൻ്റെ അകത്തേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഫിനും കുട്ടികൾക്കൊക്കെ ഈ പൊടിയുടെ അലർജി ഉള്ളത് കാരണം ഞാൻ അവരെയൊക്കെ മാറ്റി നിർത്തി ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പരിപാടികൾ ചെയ്യണം. അങ്ങനെ ഞാൻ വേസ്റ്റ് ഇങ്ങനെ നമ്മുടെ ആ ഒരു ചാക്കിൻ്റെ അകത്തേക്ക് ഒരു മൂന്നാലഞ്ച് ചാക്കുണ്ട് ഏകദേശം. ഇത് കോരി എടുത്ത് വന്നപ്പോൾ ആറ് ചാക്കോളം വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നിറച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ചാക്കിൻ്റെ അകത്ത് നോക്കിയാൽ കാണാം പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക്കും ചെറിയ തുണികൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി അവിടെ ഒന്നും കൂടി ക്ലീൻ ആക്കാനുണ്ട് ആ ഒരു ഭാഗം. ഇങ്ങനെ ഞാനൊരു പഴയ ചരടൊക്കെ എടുത്തിട്ട് നമ്മുടെ ആ ചാക്കൊക്കെ കെട്ടി ഇനി അവിടെ നിന്ന് വണ്ടിക്ക് കൊണ്ടുപോകാന്ന് വെച്ചാൽ നല്ല എക്സ്പെൻസ് ആണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ജുപ്പിറ്റർ സ്കൂട്ടർ ഉണ്ട്. ജുപ്പിറ്റർ സ്കൂട്ടർ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകാനായിട്ടാണ് പ്ലാൻ. അപ്പൊ എൻ്റെ മോനെയും വിളിച്ചു. കുറച്ച് മണലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളത് കൊണ്ട് നല്ല കട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രണ്ടിൽ വെച്ചിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പക്ഷെ ഫ്രണ്ടിലോട്ട് ഉള്ളിലോട്ട് കയറാനുള്ള മാത്രമല്ല ബാലൻസും കിട്ടൂല. അപ്പൊ ഞാൻ എന്തോർത്ത് റോപ്പ് എടുത്ത് കെട്ടി വണ്ടിയുടെ ബാക്കിൽ തന്നെ വെച്ച് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റോപ്പ് എടുത്ത് മോനെ കൊണ്ട് റോപ്പ് എടുപ്പിച്ച് അവിടെ കെട്ടി. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി സാധനം ലിഫ്റ്റ് ചെയ്ത് വണ്ടിയുടെ മുകളിലേക്ക് കയറ്റുന്ന രംഗമാണ് ഇപ്പം ഉള്ളത്. എന്നിട്ട് വണ്ടിയുമ്മ ഈ സാധനം തന്നെ കെട്ടി വെച്ച് അതുപോലെ തന്നെ വേറൊരു ചാക്കിൻ്റെ അകത്ത് സാധനം നിറച്ച് ഫ്രണ്ടിലും വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ പോവുകയാണ്. കണ്ടത് ഫ്രണ്ടിലേക്ക് വെച്ച് ഇനിയിപ്പോൾ അടുത്ത ചാക്കും കൂടി നിറച്ച് നമ്മൾ ഫ്രണ്ടിലും കൂടി വെച്ചിട്ട് ചാ വണ്ടി മതേ രണ്ട് ചാക്കായിട്ട് വണ്ടിമേൽ വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി പതുക്കെ ഓടിച്ച് ഇവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് വൈഫിൻ്റെ വീട്. അപ്പോൾ അവിടെ പറമ്പുണ്ട്. ദേ ഇതാണ് പറമ്പ്. അപ്പോൾ നീണ്ട വലിയ വലിയൊരു പറമ്പാണ്. ആ പറമ്പിൻ്റെ അകത്ത് കൊണ്ടുപോയി ഈ സാധനങ്ങൾ ഡിസ്പോസ് ചെയ്യാന്നാണ് പ്ലാൻ ചെയ്തേക്കണം. ഫാദർ ഇൻ ലോ അതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ചാക്കിൻ്റെ അകത്താക്കി കൊണ്ടുപോയി ഇട്ടേക്കണതാണ്. ദേ നമ്മുടെ പറമ്പെന്ന് വെച്ചാൽ നല്ല പറമ്പാണ്. ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പറമ്പാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റാണ് ഈ കാണുന്നത്, നമ്മൾ കൊണ്ടുപോയിട്ട വേസ്റ്റാണ് ഈ കാണുന്നത്. അങ്ങനെ അതേ കണ്ട ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കൊണ്ടുപോയി. ഇപ്പോൾ നമ്മുടെ സ്ഥലം മൊത്തം ക്ലീൻ ആക്കി. ഇനി വളരെ കുറച്ച് ഐറ്റംസും കൂടിയാണ് അവിടെ നിന്ന് ഡിസ്പോസ് ചെയ്യാനുള്ളൂ. അടിപൊളി സ്ഥലമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമുക്ക് നമ്മുടെ wastepit നിർമ്മിക്കേണ്ടത്. അപ്പം ഞാൻ ചെറിയൊരു കുഴിയെടുത്തു. ഞാനൊരു മധുരിഫിക്കേഷൻ എന്ന് പറഞ്ഞ ചാനലിലൊക്കെ കണ്ടേക്കണം. അവർ വളരെ ശാസ്ത്രീയമായിട്ടാണ് ചെയ്തേക്കണം. പക്ഷേ എനിക്ക് അത്രയും ശാസ്ത്രീയമായിട്ട് ചെയ്യാനൊന്നും അറിയാൻ പാടില്ല. പക്ഷേ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഒരു ചെറിയൊരു wastepit നിർമ്മിക്കാം. എന്നിട്ട് നമ്മുടെ ഫുഡ് വേസ്റ്റൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇടാം. അപ്പോൾ പക്ഷികളുടെയും അതുപോലെ തന്നെ പട്ടികളുടെയും ഒന്നും ശല്യമില്ലാണ്ട് ആ ഒരു സ്ഥലം ക്ലിയർ ആയിട്ട് കിടക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്. ബാക്കി ഇലകളോ അല്ലെങ്കിൽ ബാക്കി വരുന്ന വേസ്റ്റൊക്കെ നമുക്ക് കത്തിക്കാന്നാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ സ്പെയ്ഡും അതുപോലെ തന്നെ പല സാധനങ്ങളും ഉപയോഗിച്ച് നല്ലൊരു കുഴി കുഴിക്കണം. എൻ്റെ ഒരു ഐഡിയ അനുസരിച്ചിട്ട് ഒരു ഒരു മീറ്റർ ആഴമുള്ള ഒരു കുഴി കുഴിച്ചിട്ട് അതിനുള്ളിലേക്ക് നമ്മുടെ പെയിൻറ്റിങ് പാട്ടുണ്ടല്ലോ, പെയിൻറ്റിങ് ബക്കറ്റ്, അത് ഇറക്കി വെച്ചിട്ട് അതിനുള്ളിലേക്ക് ഒരു പൈപ്പ് ഇട്ടിട്ട് ആ പൈപ്പിൻ്റെ ഉള്ളിലൂടെ സാ വേസ്റ്റ് ഉള്ളിലേക്ക് ഇടുക എന്നുള്ളതാണ് പ്ലാൻ. എന്നിട്ട് ആ ആ പൈപ്പിനൊരു മൂടികയും വെക്കാം. അപ്പം ഞാൻ ഞാൻ പെയിൻറ്റിങ് പാട്ട എടുത്തു, അല്ല പെയിൻറ്റിങ് പാട്ടല്ല, പെയിൻറ്റിങ്ങിൻ്റെ ബക്കറ്റ് എടുത്തു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കൊല്ലം വീട് പെയിൻറ് അടിച്ചപ്പോൾ നമ്മൾ പെയിൻറ് മേടിച്ച ബക്കറ്റാണ് ഈ കാണുന്നത്. അത് എടുത്തു, അതിനൊരു തുള ഇട്ടുകൊണ്ടിരിക്കണം. അതായത് ആ റൗണ്ടിലുള്ള ഭാഗം എം ടി ആക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടിലുള്ള പയ്യൻ്റെ അയൺ അയൺ മേടിച്ചു. എന്തിനാണ് ഈ സോൾഡറിങ് അയൺ സോൾഡറിങ് അയൺ വെച്ചിട്ട് തുളയിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇനി ആ റൗണ്ട് കാണുന്ന ഭാഗം അതുമെന്ന് വിടിയിച്ചെടുക്കണം. അപ്പോൾ ആക്സോ ബേഡൊന്നും ഇല്ല, ഞാനിത് ചെയ്യുന്നത് സൺഡേ ആയതുകൊണ്ട് കടയും തുറന്നിട്ടില്ല. അപ്പോൾ കൂടുതൽ പ്ലാനിങ് ഒന്നും ഇല്ലാത്ത കാരണം സംഭവിക്കുന്ന ഓരോ മിസ്റ്റേക്കുകളാണിത്. അപ്പോൾ ഞാൻ പതുക്കെ തുളയിട്ട് തുളയിട്ട് അതിൻ്റെ അടി വരെ കൊണ്ടുവന്നിട്ട് അതൊരു റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റാന്നുള്ളതാണ് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഞാൻ പതുക്കെ അത് ഇങ്ങനെ ചെയ്ത് അത് മാറ്റി ആ തുള റെഡിയാക്കി. അതിനുശേഷം പൈപ്പ് ഉള്ളിലേക്ക് കടത്തി. അപ്പോൾ പൈപ്പ് ഏകദേശം അതിൻ്റെ കറക്റ്റ് സൈസിൽ തന്നെ വന്നായിരുന്നു കേട്ടോ. തുള മാറ്റിയ ഒരു ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കണം. പൈപ്പ് ഏകദേശം ആ ഒരു സൈസിൽ തന്നെ വന്നായിരുന്നു. എന്നിട്ട് ദേ ഉള്ളിലേക്ക് ഞാൻ നമ്മുടെ പൈപ്പ് കടത്തുകയാണ്. ഇനി പൈപ്പ് പതുക്കെ ഒരു എന്താണ് ഒരു മാർക്കർ വെച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒന്ന് തുളയിടാനായിട്ടാണ് പ്ലാൻ ചെയ്യണം. അങ്ങനെ നമ്മൾ ആ ഒരു മാർക്കർ വെച്ച് അടയാളപ്പെടുത്തി. ഇനി അതുമേൽ ആ പൈപ്പുമേൽ ഒരു തുളയിട്ടിട്ട് നെട്ടും ബോൾട്ട് ഇട്ട് പിടിപ്പിക്കാനായിട്ടും ആണ് ഒരു പ്ലാൻ ഉള്ളത്. അങ്ങനെ ദേ ഞാൻ പൈപ്പ് ഊരിയെടുത്ത് ഇനി അവിടെ നെട്ടും ബോൾട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള തുള തുളയ്ക്കുകയാണ് നമ്മുടെ പൈപ്പുമേൽ. അപ്പം നെട്ട് ഇട്ട് നോക്കി കറക്റ്റാണ്. അങ്ങനെ വീണ്ടും ഞാൻ തുള തുളച്ചു. ഏകദേശം ഒരു നാല് തുള ഈ പൈപ്പുമേൽ ഇടുകയാണ്. അങ്ങനെ അതും അയൺ ഉപയോഗിച്ച് തന്നെയാണ് ഇടണം. വേറെ നമ്മുടെ കയ്യിൽ വേറെ ഡ്രില്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണ എല്ലാവരും അയണൊക്കെ ഉപയോഗിച്ചതൊക്കെ തന്നെയാണ് ഇടണം. അപ്പം ഞാൻ നാല് തുള തുളച്ചു. അതിനുശേഷം ഇനിയിപ്പോൾ നെട്ടും ബോൾട്ട് ഇട്ട് ഇടാനുള്ള പരിപാടിയാണ്. നോക്കട്ടെ, പരിപാടി അങ്ങനെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. തുള കുറച്ചും കൂടി വലുതാക്കണമെന്ന് തോന്നി, വലുതാക്കി. അപ്പോൾ ഉള്ളി കൂടിയാണ് നമ്മുടെ നെട്ടിടുന്നത്. ബോൾട്ട് പുറത്തിടും. അപ്പോൾ ഈ നെട്ട് പുറത്തേക്ക് ഇങ്ങനെ ചാടി നിന്നോളും. ചാടി നിൽക്കുമ്പോൾ അത് ഉള്ളിലോട്ടും താഴത്തോട്ടും പോകാണ്ട് ഈ ഈ പൈപ്പിനെ ആ ഒരു ബക്കറ്റ് മേലേക്ക് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണം. ഇങ്ങനെ ബോൾട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞെട്ട് ബോൾട്ടും കൊണ്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്തു. അങ്ങനെ നാല് വശത്തും നാല് തുളയിലും ഇതുപോലത്തെ നെട്ടും ബോൾട്ടും ഇട്ട് നമുക്കൊന്ന് സ്ട്രോങ് ആക്കാം. അങ്ങനെ നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ശാസ്ത്രീയമായിട്ടൊന്നും അല്ല ചെയ്യണ, ആ ഒരു വീഡിയോയിൽ കണ്ടത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു എന്ന് മാത്രം. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. Whatever may be, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ളൊരു മനസ്സുണ്ടായി, അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യുന്നു. ചിലപ്പോൾ ഇത് വിജയിച്ചാൽ നമ്മുടെ ഫുഡ് വേസ്റ്റിൻ്റെ പ്രശ്നം ഇതോടുകൂടി തീരും. ഇല്ലെങ്കിൽ വേറൊരു മെത്തേഡ് കണ്ടെത്തണം. ഓക്കെ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് അടിയിൽ കമൻറ്റ് ചെയ്താൽ വളരെ രസകരമായിരിക്കും. അങ്ങനെ ദേ ഞാൻ ലാസ്റ്റ് തുളയിലേക്ക് നമ്മുടെ നെട്ട് ഇടുകയാണ്. അടിയിൽ നിന്നാണ് കടത്തണത്. അത് നെട്ട് ദേ പുറത്തേക്ക് ചാടി. ഇനി ബോൾട്ട് ഇട്ട് അതൊന്ന് മുറുക്കണം. അപ്പോൾ ഇത്തിരി ടൈറ്റാണ് കേട്ടോ. എന്നാൽ തുള ഇത്തിരി ചെറിയ ഒരു തുള ആയതുകൊണ്ട് കൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ടാണ് നെട്ട് അവിടെ നിൽക്കണത്. ഇനി നമുക്ക് നമ്മുടെ ബക്കറ്റ് മേലോട്ട് വെച്ച് കൊടുക്കാം. ശരി, അതുപോലെ ടൈറ്റായിട്ട് ഞാൻ അടിയിലേക്ക് പോവാത്ത വിധത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി അതിൻ്റെ ഉള്ളിലും ഒരു നെട്ടും ബോൾട്ട് ഇട്ടാൽ സാധനം പുറ പുറകോട്ട് വലിച്ചാലും പോരില്ല എന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഉള്ളിൽ നോക്കി കണ്ടത് ഉള്ളിൽ അതിനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനൊരു ഒരു മാർക്കർ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒരു പടവും കൂടി അതുമേലൊരു ഒരു മാർക്കും കൂടി ചെയ്ത് ഉള്ളിലും വെച്ചിട്ടൊരു മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ വീണ്ടും നമ്മുടെ പൈപ്പ് ഊരിയെടുക്കുകയാണ്. ഇനി വീണ്ടും ഞാൻ ഉള്ളിലത്തെ നെട്ടിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തുള തുളച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടതേ, ആ തുളയാണ് ഇപ്പം ഞാൻ ട്രൈ ചെയ്ത് തുളക്കണത്. അതും ഇതുപോലെ തന്നെ നാലോളം ഞെട്ടുകൾ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. ആ തുള ഇങ്ങനെ തുളക്കുകയാണ്. ഇതാണ് നമ്മുടെ പൈപ്പ്. പൈപ്പ് മേലെ ഇങ്ങനെ തുള ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഇത് പൈപ്പ് നമ്മുടെ ബക്കറ്റ് മേലോട്ട് കയറ്റി വെച്ചിട്ട് വേണം ആ ഒരു തുള ഇട്ട് കൊടുക്കുക, മറ്റേ ബോൾട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നെട്ട് കയറുന്നില്ല, അത് കാരണം ഞാൻ തുള ഒന്നും കൂടി വർദ്ധിപ്പിച്ചതാണ്. ഇപ്പം നെട്ട് കയറുന്നുണ്ട്. അങ്ങനെ ഞാൻ നാല് തുളയിലും ഈ നെട്ട് ഇട്ട് നോക്കി കയറുന്നുണ്ടെന്ന് ഉറപ്പാക്കി. അതിനുശേഷം ഞാൻ ബക്കറ്റ് മേലോട്ട് ഇപ്പം ഇടാൻ വേണ്ടി പോവുകയാണ്. ബക്കറ്റ് മേലോട്ട് കയറ്റാൻ പോവുകയാണ്. അതേ ബക്കറ്റ് മേലോട്ട് കയറ്റി. ഇനി നമുക്ക് പതുക്കെ ബക്കറ്റ് ചരിച്ച് പിടിച്ചിട്ട് കൈ ഉള്ളിൽ കൂടി കടത്തി നമുക്ക് ഓരോ സ്ഥലത്തും നമ്മുടെ നെട്ട് ഇട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ തല അങ്ങനെ കൈ കൊണ്ട് തടകി ആ തുള കണ്ടെത്തി നെട്ടിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എന്താ ഉള്ളിലും നെട്ടൊക്കെ ഇട്ട് പുറത്തും നെട്ടൊക്കെ ഇട്ട്. അപ്പം ഇനി ഉള്ളിൽ കൂടി ഉള്ളിൽ നിന്ന് വലിച്ചാലും ഈ സാധനം സ്ട്രോങ് ആയിട്ട് നിന്നോളും. ഇനി തള്ളിയാലും താഴത്തേക്ക് പോകില്ല. കണ്ടതേ, താഴത്തും മോളിൽ മുകളിലും നെട്ടിട്ടിട്ട് അങ്ങോട്ട് മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ തങ്ങി നിന്നോളും. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടി ഏറ് പോകാണ്ടിരിക്കാൻ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ഒരുമിച്ച് ജോയിൻ്റ് ചെയ്ത് നിർത്താനായിട്ട് ഞാൻ എം സിയിലാണ് ഇവിടെ ഉപയോഗിക്കണത്. എം സിയിൽ വെച്ചിട്ട് അത് പരസ്പരം ജോയിൻ ചെയ്യിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എം സിയിൽ ഒരു ഒരു എം സിയിലാണ് മേടിച്ചത്. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. ഞാൻ രണ്ട് ദിവസത്തെ പണിയാണ് എൻ്റെ. ആദ്യത്തെ ദിവസം ക്ലീനിങ്ങും പിന്നെ കുഴിയെടുക്കണ ചെറിയൊരു വർക്കുമാണ് നടന്നത്. ഇത് അതിരാവിലെ തന്നെ ഞാൻ ഈ ഒരു പൈപ്പ് റെഡിയാക്കിയാണ്. മാത്രമല്ല തലേ ദിവസം പോയപ്പോൾ ഈ അയൺ ഉണ്ടായ വീട്ടിലെ പയ്യനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പിറ്റേ ദിവസമാണ് വന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് അയൺ കിട്ടിയപ്പോൾ പിറ്റേ ദിവസമായി. അങ്ങനെ ഞാൻ കുഴി ഒന്നും കൂടി കുഴിക്കണം. എൻ്റെ ഒരു ഐഡിയ അനുസരിച്ചിട്ട് ഈ ഒരു മണ്ണിൻ്റെ അടിയിലേക്ക് നമ്മുടെ ബക്കറ്റ് ഇറങ്ങണം. എന്നാൽ മാത്രമാണ് ഒരു ഒന്നര മീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്റർ താഴെ ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ അടിയിൽ നമ്മുടെ ഈ വേ ഫുഡ് വേസ്റ്റൊക്കെ ഇടാൻ നേരത്ത് എന്താണ് പുഴുക്കളൊക്കെ വന്ന് ആ ഒരു ഫുഡ് വേസ്റ്റ് വിഘടിച്ച് പോകുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതാണെങ്കിൽ ചെങ്കല്ലിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഈ കുഴിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നല്ല ഹാർഡാണ്, ചെങ്കല്ലാണ്. അതുകൊണ്ട് തന്നെ അത് മുറിഞ്ഞ് പോരാനായിട്ട് ഇത്തിരി പ്രയാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് പാരയും കൊത്തിയൊക്കെ സംഘടിപ്പിച്ചു. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് കൊത്തി കൊത്തി പാര കൊണ്ട് കൊത്തിയൊക്കെയാണ് അതിൻ്റെ ആഴം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ ബക്കറ്റിൻ്റെ സൈഡ് കുറച്ച് വലുതായത് കാരണം ബക്കറ്റ് ഇറങ്ങി പോകുന്ന തരത്തിൽ അതിൻ്റെ റൗണ്ട് റെഡിയാണ്. അപ്പം ഞാനതിങ്ങനെ ഇരുന്ന് ചെയ്തതാണ്. അപ്പോൾ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഉണ്ട്. ആദ്യ ദിവസം ഗ്ലൗസ് ഉണ്ടായില്ല, രണ്ടാമത്തെ ദിവസമാണ് ഗ്ലൗസ് ഒക്കെ മേടിച്ചത്. ഗ്ലൗസ് ഒക്കെ മേടിച്ചത് കാരണം കൈക്ക് വേറെ പോറലോ അല്ലെങ്കിൽ വേറെ തയമ്പിന് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. ഇത്തരത്തിലുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ നമ്മുടെ പണിയെ കുറേയും കൂടി എളുപ്പമാക്കും എന്നുള്ളതാണ് മനസ്സിലായത്. ഇനി നമ്മുടെ ബക്കറ്റ് റെഡിയാണ്, ആഴമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ നമുക്ക് നമ്മുടെ ആ ഒരു ചുറ്റിക ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു ബക്കറ്റിനെ താഴത്തേക്ക് ഇറക്കാം. അങ്ങനെ താഴത്തേക്ക് ഇറക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അത് ആ ബക്കറ്റ് ആ എന്താണ് മണ്ണിനോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ. അങ്ങനെ ഞാൻ മണ്ണിനോട് ചേർത്ത് നിർത്തി ഏകദേശം അത് താഴ്ന്ന് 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 അവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇനി താഴാൻ സാധ്യത കുറവാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മണലിട്ട് ആ ഒരു ഭാഗം ക്ലിയർ ആക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ഒന്ന് നോക്കുമ്പോൾ ഏകദേശം സെറ്റപ്പ് ഞാൻ ഉദ്ദേശിച്ച ലെവലിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് വിജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം ഈ നമ്മുടെ വേസ്റ്റ് അത്രയും കൂടുതലാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വേസ്റ്റ് എങ്ങും കളഞ്ഞിട്ടില്ല, നമ്മളൊരു പാത്രത്തിലെടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ വേസ്റ്റ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വേസ്റ്റ് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന്. ഇനി പതുക്കെ മണലിട്ട് ആ ഒരു ബക്കറ്റ് അങ്ങോട്ട് മൂടിയാണ്. ബക്കറ്റ് അങ്ങോട്ട് മൂടി ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം, നല്ല രസമാക്കി നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് സ്പേഡ് ഉപയോഗിച്ച് മണൽ മുകളിലിട്ട് അതിനുശേഷം എന്താണ് ഈ ചവറുവാരി ഉപയോഗിച്ചിട്ട് അതിന് ചുറ്റും മണലൊക്കെ ഒന്ന് ലെവൽ ചെയ്തു. ലെവലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല രസമായിട്ട് ആ ഭാഗമൊക്കെ നല്ല രസമായി. വേസ്റ്റ് ഉണ്ടായ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. വളരെ വേസ്റ്റായിട്ട് കിടന്നു വെച്ചാൽ ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത കൊതുകുകളും പട്ടിയും പൂച്ചയും പക്ഷികളൊക്കെ ആയിട്ട് നടന്നു വെച്ച ഒരു ഏരിയയാണത്. ആ ഒരു ഏരിയയിൽ പാമ്പ് പഴുതാരയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച ഒരു സ്ഥലമാണ്. അത് ഇത്രയും ക്ലിയറാക്കി നല്ല മനോഹരമായി തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പിറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വേസ്റ്റ് ഇട്ട് നോക്കാം. വേസ്റ്റ് ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനി ഇതിന് മൂടിക നിർമ്മിക്കണം. അപ്പോൾ മൂടിക നിർമ്മിക്കാനായിട്ട് ഞാനൊരു എന്താ പറയുക ഈ എന്താ അതിനെ പറയണ ഷട്ടറാ അല്ലെങ്കിൽ പേരൊക്കെ പറയും, എനിക്കതിനെ കൃത്യ കൃത്യമായിട്ടുള്ള പേരൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ഞാൻ മേടിച്ചേക്കണത്. ഇത് കുറച്ചും കൂടി വലുതാണ്, മറ്റേ പൈപ്പിനേക്കാളും കുറച്ചും കൂടി വലുതാണ്. അതാണ് നമുക്ക് ഈസി ആയിട്ട് തുറന്നെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നടുക്കൊരു തുള തുളച്ച് എന്നിട്ട് ഈ കാണുന്നൊരു സംഭവം ഇത് നമ്മുടെ പഴയ എന്താണ് ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൽ നിന്ന് കിട്ടിയതാണ്. അതെടുത്ത് ഞാൻ അതുമ്മ പിടിപ്പിച്ച്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്പാനറും സ്പേഡൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി മേടിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പിറ്റ് റെഡിയായി. ഇത് ഇതാണ് ഞാൻ പറഞ്ഞത് രണ്ട് ദിവസത്തെ വേസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും വേസ്റ്റ് ഓരോ ദിവസവും ഉണ്ട്. ഇത് വിജയിക്കുമെന്നറിയില്ല. ഞാൻ ആദ്യം കൈ കൊണ്ടൊക്കെ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടു. പിന്നെ നോക്കുമ്പോൾ ഓരോ ദിവസത്തെ വേസ്റ്റ് ഭയങ്കരമായിട്ടുള്ള വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് നമ്മുടെ എന്താണ് ഈ സർഫൊക്കെ കോരിയെടുക്കുന്ന ഒരു ഒരു കോരി ഉണ്ടല്ലോ, ആ കോരി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ വേസ്റ്റ് എടുത്തിടണത്. അങ്ങനെ വേസ്റ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു മധുരിഫിക്കേഷൻ എന്ന് പറയുന്ന ചാനലിൽ വന്ന അവർ വലിയ പിറ്റാണ് നിർമ്മിച്ചേക്കണത്. അവർ വലിയ കോൺക്രീറ്റിൻ്റെ ഒരു റിംഗ് ഒക്കെ ഇറക്കിയാണ് നിർമ്മിച്ചേക്കണത്. ഇത് നമ്മളതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ അൺപ്രൊഫഷണലായിട്ട് ചെയ്ത് നോക്കിയെന്നുള്ളൂ. വിജയിച്ചാൽ വിജയിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല എന്ന് പറയൂലേ, അങ്ങനത്തെ ഒരു സംഭവമാണ് ഞാനിത് ചെയ്യണം. ഒരു എക്സ്പെരിമെൻ്റാണ്, ചിലപ്പോൾ ശരിയാകാം.
അപ്പോൾ നമ്മളിനി അത് മൂടി വെക്കുകയാണ്. കണ്ടതേ, മൂടി വെച്ചു. ഇനിയിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വേസ്റ്റ് അതിൻ്റെ അകത്തേക്ക് ഇടാം. ഇപ്പം ഇന്നത്തേക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നാല് ദിവസമായി, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.